നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം കൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമയ്ക്കും മലയാള സിനിമയ്ക്കും ഒരുപോലെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒട്ടേറെ പുരസ്കാരങ്ങളാണ് ഇത്തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഇടം നേടിയിരിക്കുന്നത്. മികച്ച നടനായി കാന്താരയിലെ പ്രകടനത്തിലൂടെ ഋഷഭ് ഷെട്ടിയും മികച്ച നടിമാരായി നിത്യ മേനോൻ, മാൻസി പാരിക്കും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 2022-ൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് 70-ാമത് ദേശീയ പുരസ്കാരത്തിനായി പരിഗണിച്ചത്. അതുപോലെ തന്നെ മലയാള സിനിമയായ ആട്ടത്തിന് 3 പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും മികച്ച ചിത്രം മലയാളത്തിലേക്ക് എത്തുകയാണ്. ആട്ടമാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ഏറ്റവും മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രം മലയാളത്തിലേക്ക് എത്തുമ്പോൾ അണിയറ പ്രവർത്തകർക്ക് വലിയ ആവേശം പകരുകയാണ്. അതുപോലെ തന്നെ ഓരോ മലയാളികളും അഭിമാനിക്കാവുന്ന നിമിഷമാണ് മികച്ച ചിത്രം ആട്ടം തിരഞ്ഞെടുക്കപ്പെട്ടതിൽ. തിരക്കഥയ്ക്കും ആട്ടത്തിനാണ് ദേശീയ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ചിത്ര സംയോജനത്തിനും ആട്ടത്തിന് ദേശീയ അവാർഡുമുണ്ട്. സൗദി വെള്ളക്കയാണ് മികച്ച മലയാള ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച നടൻ ഋഷഭ് ഷെട്ടിയാണ് കാന്താര മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡും നേടിയപ്പോൾ മാളികപ്പുറത്തിലെ ശ്രീപദ് ബാല നടനും നടി നിത്യ മേനോനുമാണ്. മികച്ച സിനിമ ആട്ടം, അത് രചനയും സംവിധാനവും ആനന്ദ് ഏകർഷിയാണ്. മികച്ച സിനിമാ ഗ്രന്ഥം കിഷോർ കുമാർ, മികച്ച നടൻ ഋഷഭ് ഷെട്ടി കാന്താര, മികച്ച നടി നിത്യ മേനോൻ മാൻസി പാരിഖ്, മികച്ച മലയാള സിനിമ സൗദി വെള്ളയ്ക്ക, മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ 2, മികച്ച കന്നഡ ചിത്രം KGF chapter 2, മികച്ച ജനപ്രിയ ചിത്രം കാന്താര, മികച്ച ബാലതാരം ശ്രീപദ് മാളികപ്പുറം, മികച്ച ഗായകൻ അരിജിത് സിംഗ്, മികച്ച ഗായിക ബോംബെ ജയശ്രീ, മികച്ച തിരക്കഥ ആട്ടം, മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം AR Rahman സ്വന്തമാക്കി. മികച്ച ഗായിക ബോംബെ ജയശ്രീയും ഗായകനായി അർജിത് സിംഗുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സംഗീത സംവിധാനത്തിന് സഞ്ജയ് സലിൽ ചൗധരിക്കും പ്രത്യേക ജൂറി പരാമർശമുണ്ട്. ചിത്രം കാതികൻ. 2022-ൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് ഈ ഒരു 70-ാമത് ദേശീയ പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടത്. പ്രാദേശിക ജൂറി തെരഞ്ഞെടുത്ത 120ഓളം ചിത്രങ്ങളായിരുന്നു അവസാന റൗണ്ടിലുണ്ടായിരുന്നത്. വിവിധ പുരസ്കാരങ്ങളുടെ പേരുകളിൽ തന്നെ ഇക്കുറി വലിയ അഴിച്ചുപണി നടത്തിയിട്ടുണ്ട്. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരത്തിൽ നിന്ന് ഇന്ദിരാഗാന്ധിയുടെ പേരും മികച്ച ദേശീയ ഗ്രന്ഥ ചിത്രത്തിനുള്ള ബഹുമതിയിൽ നിന്ന് നർഗീസ് ദത്തിന്റെ പേരും ഒഴിവാക്കിയിരുന്നു. ഏതായാലും ഇത്തവണത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലടക്കം നിരവധി അവാർഡുകളാണ് മലയാള സിനിമയും മലയാളം നായകൻ നായികമാർ നേടിയെടുത്തിട്ടുള്ളത്. ഇത് അഭിമാനിക്കാവുന്ന നിമിഷമാണ്.